നിങ്ങൾക്ക് പണി കിട്ടും. ഇതേ നമ്മൾ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്തും വിശ്വസിക്കാം. ഇപ്പോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന എല്ലാ ആശയങ്ങളും നിങ്ങൾക്ക് അനുധാവനം ചെയ്യാം. പക്ഷേ നിങ്ങൾ അതിവിടെ ഫോളോ ചെയ്യാൻ ശ്രമിക്കരുത്, ബുദ്ധിമുട്ടായി പോകും. ഇവരുടെ ആശയങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ചെറിയ ചെറിയ ചില സൂചനകൾ മാത്രം മതിയാകും, അതിൽ കൂടുതലായിട്ടൊന്നും വേണ്ട. ഇവര് ആത്യന്തികമായി ഈ ഗ്രന്ഥം പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾ എന്താണെന്നറിയാമോ? ഞങ്ങള് ജീവൻ തരാൻ തയ്യാറായി കുറെ ചാവേറുകളുണ്ട്. എന്തിനാടാവേ? അള്ളാഹു പറഞ്ഞില്ലേ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്ന്, ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റണമെന്ന്. അതിനുവേണ്ടി എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ എന്ത് പ്രവർത്തിക്കണം? ഞാനത് തീരുമാനിച്ചുറപ്പിച്ച് ഞാൻ അതിനു വേണ്ടി എന്നെ അങ്ങോട്ട് അർപ്പിക്കുവാണ്. ഉമ്മായോടും വാപ്പായോടും പോയി ചോദിച്ചു, ഉമ്മ വാപ്പാ, ഞാൻ ഇരുമ്പ് നിക്കറിട്ട് മുറുക്കാൻ തയ്യാറായിരിക്കുന്നു വാപ്പാ. ശരി മോനെ, അസ്സലാമു അലൈക്കും. നീ പൊട്ടിത്തെറിച്ച് നാളെ ഹൂറികളുമായി തുണിയില്ലാതെ ആടിപ്പാടുമ്പോൾ മോനെ, ഞങ്ങൾക്ക് വേണ്ടി കൂടി ഞങ്ങൾക്കും അതുപോലെ ആടാനും പാടാനും കൊതിയുണ്ട് മോനെ, സ്വർഗത്തിലെ ഹൂറികളുമായി. നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോടൊന്ന് റെക്കമെൻഡ് ചെയ്തേക്കണം. തീർച്ചയായിട്ടും വാപ്പാ. വാപ്പായ്ക്ക് വേണ്ടിയിട്ട് എഴുപത്തി മൂന്ന് ഹൂറികളെ കിട്ടിയാ കുഴപ്പമുണ്ടോ വാപ്പാ? ഞാനതവിടെ പറഞ്ഞേക്കാം വാപ്പാ. ഹമാസ് നേതാവിന്റെ ഒരു മകൻ വാപ്പായെ വിളിക്കാം വെളുപ്പിന് രണ്ടു മണിക്ക്, വാപ്പാ ഞാനാണ് വാപ്പ വിളിക്കുന്നത്, ഒരു സന്തോഷ വാർത്ത പറയാനാണ് വാപ്പാ ഞാൻ വാപ്പായെ വിളിക്കുന്നത്. പറ മോനെ, ഞാനത് കേൾക്കട്ടെ. വാപ്പാ, ഞാൻ എന്റെ ഈ കരങ്ങൾ കൊണ്ടുണ്ടല്ലോ വാപ്പാ, എന്റെ കയ്യിൽ മൊത്തം ജൂതന്റെ രക്തം ഇങ്ങനെ ഒഴുകുകയാണ് വാപ്പാ. ഞാൻ ഇരുന്നൂറ് പേരെ എന്റെ ഈ കൈ കൊണ്ട് കൊന്നു വാപ്പാ, ഇനിയും എനിക്ക് കൊല്ലണം വാപ്പാ ജൂതന്മാരെ. മോനെ എല്ലാവരെയും തീർത്തിട്ട് മോനെ ഇങ്ങോട്ട് തിരിച്ചു വായോ. ഫോൺ ചെയ്ത് വയ്ക്കുന്നതിന് മുമ്പ് കാക്ക തീർന്നു. ഒരു ഇരുപത്തിരണ്ടുകാരൻ. ഇസ്രായേൽ പലസ്തീൻ വിഷയം നടക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വൈറലായി. ആ ഫോൺ കോളിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇരുപത്തിരണ്ട് വയസ്സിൽ ഇരുന്നൂറ് പേരെ കൊന്നിട്ടും ദാഹം തീരാതെ വീണ്ടും ജൂതന്റെ രക്തം കുടിക്കാൻ വേണ്ടി ആയുധവുമായി ഓടിയടുക്കുന്ന മകനെ അനുമോദിക്കുന്ന പിതാവ്. ഇവർക്ക് ചൊറുകം കിട്ടണ്ടായോ? ഇവർക്കൊരു കുഞ്ഞു ചൊറുകമെങ്കിലും കൊടുക്കണ്ടായോ? അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഇവരിങ്ങനെ നിൽക്കുമ്പോ നീ എത്ര പേരെ കൊന്നടാ? ഇരുന്നൂറ്. മാറി നിൽക്ക. നീ എത്ര? രണ്ടായിരം. ഇവിടെ അടുത്ത് വാടാ, ഞാനൊന്ന് കെട്ടിപ്പിടിക്കട്ടടാ എന്ന് പറഞ്ഞു.
പോരാട്ടത്തിന് തയ്യാറെടുത്ത മുപ്പതിനായിരം പോരാളികൾ ഞങ്ങൾക്കുണ്ടെന്നും അതിനകത്ത് പതിനായിരം ആളുകൾ ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുവാണെന്നും ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസ്ഹർ അറിയിച്ചതായിട്ടൊരു പ്രസ്താവന വന്നിരുന്നു. ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ ലക്ഷ്യം ജൂതനാണ്, ജൂതൻ. ആ മസൂദ് അസറിനെ തീർക്കാൻ അതിനു മുമ്പ് തന്നെ നമ്മുടെ മൊസാദിന്റെ പിള്ളാര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ജൂതന്മാർക്കെതിരെ പ്രവർത്തിക്കാൻ നിങ്ങൾ സംഭാവനകൾ നൽകണമെന്ന് പാകിസ്ഥാനിലെ ബഹാവൽപൂർ പള്ളിയിലെ ഒരു ഓഡിയോ കേൾപ്പിച്ച സന്ദേശത്തില് ഇമാം ഇത് കേൾപ്പിച്ചിട്ട് ആളുകളോട് പറയാ, ഉള്ള പണമെല്ലാം കൊടുക്കടാ ജൂതന്മാരെ ഇല്ലാതാക്കാൻ, ഈ ലോകം മുഴുവനും ഇസ്ലാമിൻ്റെതാക്കി മാറ്റാൻ മുപ്പതിനായിരം ആളുകൾ തയ്യാറെടുത്ത് നിൽക്കുന്നു. പതിനായിരം ആളുകൾ ഇരുമ്പ് നിക്കറിട്ടിട്ട് തയ്യാറായി നിൽക്കുകയാണടാ. അതുകൊണ്ട് അവന് പൊട്ടിത്തെറിക്കാനും ഹൂറികളുടെ അടുത്തേക്ക് പോകാനും ധൃതിയായിട്ട് നിൽക്കുക. ഉള്ളതെല്ലാം വിറ്റും പെറുക്കിയും കടം വാങ്ങിച്ചുമൊക്കെ ഉള്ളതൊക്കെ കൊടുത്തോ. ജുമുഅ ദിവസം ബഹാവൽപൂർ പള്ളിയിൽ കേൾപ്പിക്കുവാണ് ഈ ഓഡിയോ സന്ദേശം. മുജാഹിദിന് നൽകുന്ന ഫണ്ടുകൾ ജിഹാദിന് ഉപയോഗിക്കും. വലിയ വലിയ മതനേതാക്കൾക്കൊപ്പം പാകിസ്ഥാന് മുജാഹിദിന്റെ അനുഗ്രഹം ആവശ്യമാണ്. തങ്ങൾക്ക് ഫിദായിൻ, അതായത് പോരാളികളുണ്ട്. ഒരു സേനയ്ക്കും മിസൈലിനും അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അവർക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടെന്ന്. അതൊക്കെ മേലെയാണ് മൊസാദ്. അവരിവരെ തീർക്കലാണ്. ഓഡിയോ ക്ലിപ്പില് കേൾപ്പിച്ചിട്ട് ഉസ്താദ് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസ്ഹറിന് രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, അതുപോലെ ഇരുപത്തിയാറ് പതിനൊന്നിലെ മുംബൈ ഭീകരാക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമതാവളത്തിലെ ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ചാവേർ ബോംബാക്രമണം. നോക്കണം, ഇതെല്ലാം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് ഇന്ത്യക്കകത്ത് നടന്നതാണ്. ഇന്ത്യയിൽ നടന്ന ഏതാണ്ട് എല്ലാ ഭീകരാക്രമണങ്ങളിലും ബന്ധമുള്ള മസൂദ് അസർ പറയുന്നു, പതിനായിരം ഇരുമ്പ് നിക്കറ് മുറുക്കി കല്യാണ സാധനം പൊതിഞ്ഞു പിടിച്ച് ഹൂറികളെ പ്രാപിക്കാൻ തയ്യാറായിട്ട് നമ്മുടെ കുട്ടന്മാരിറങ്ങി നിൽപ്പുണ്ട്. പണം കൊടുക്കും.
കാണ്ഡഹാറിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനം I C eight one four hijack ചെയ്തതിനെ തുടർന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇയാളെ ഇന്ത്യക്ക് വിട്ടു നൽകേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇന്ത്യ തന്നെ അവനെ തീർക്കുമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടിക്ക് ശേഷം പിന്നീട് ഈ നികൃഷ്ടമായ സംഘടനയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മസൂദ് അസർ പിന്നീട് പ്രവർത്തിച്ചതെല്ലാം. ഇന്റലിജൻസ് വൃത്തങ്ങൾ ഓഡിയോ എടുത്തിട്ടുണ്ട്. അമർനാഥ് യാത്ര നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ നിഴൽ യുദ്ധങ്ങൾ സൃഷ്ടിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് പാകിസ്ഥാന്റെ ശ്രമമെന്ന് ഇന്റലിജൻസ് കണ്ടെത്തി. ഇന്ത്യയുടെ പിന്നാലെയുണ്ടിവർ. ഒരിക്കലും സമാധാനത്തോടു കൂടി ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരനുവദിക്കില്ല. ആരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരനുവദിക്കരുത് സമാധാനത്തോടെ? ഈ മസൂദ് അസറിന്റെ പരാമർശം വീരവാദമായിട്ട് മാത്രമല്ല ഈ രാജ്യം കണ്ടത്. വിദേശ അനുഭാവികളിൽ നിന്നടക്കം ഹവാല വഴിയിലൂടെ പണം സമ്പാദിക്കാനുള്ള നീക്കമായിരുന്നു അയാളുടേതെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് കണ്ടെത്തി. റാവൽപിണ്ടി, ലാഹോർ, ഗൾഫ് മേഖലകളിലെ ഭീകരവാദ ഭീകരവാദ ധനസഹായ ശൃംഖലകൾ ഇതൊക്കെ സജീവമാക്കുന്നതിന് വേണ്ടിയുള്ള സമീപകാലത്തെ ഇടപെടലുകളുമൊക്കെയായി ഇത് ചേർത്ത് വായിക്കണമെന്നാണ് ഇന്ത്യ റിപ്പോർട്ട് ഇറക്കിയത്. പാകിസ്ഥാൻ ഏജൻസികൾ മസൂദ് അസറിനെ പോലെ നിർജീവമായി പോയ വ്യക്തികളെ വീണ്ടും സജീവമാക്കി ഉപയോഗിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്നിട്ട് അവരെ ഇന്ത്യക്കെതിരെ തിരിക്കുക, പോരാളികളെ മഹത്വവൽക്കരിക്കുന്നു, അതായത് തീവ്രവാദികളെ, ചാവേറുകളെ. പാകിസ്ഥാന്റെ അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദത്തിന് ഒരു മാറ്റമാണ് അവർ ആലോചിക്കുന്നത്. കാരണം ഓരോ രൂപത്തിലാണ് ഓരോ സീസണുകളിൽ ഇവർ ആക്രമണം അഴിച്ചുവിടുന്നത്. നുഴഞ്ഞു കയറ്റത്തിന് പകരം ഒറ്റപ്പെട്ട വ്യക്തികളെ ഇറക്കി വിടുകയാണ്. എന്തിന്? സൂയിസൈഡ് ആക്രമണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. തെക്കൻ പഞ്ചാബില്, പാക് അധിനിവേശ കാശ്മീരില് വീണ്ടും സജീവമായി മദ്രസ ശൃംഖലകളെ തീവ്രവാദികൾ ആശ്രയിക്കുന്നതും വർദ്ധിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇറക്കി. ഐക്യരാഷ്ട്രസഭ ഭീകരന്മാരായി പ്രഖ്യാപിച്ചവരുടെ പോലും സന്ദേശങ്ങളെ പള്ളികളിൽ കേൾപ്പിക്കുന്നെങ്കിൽ ഭരണകൂട പങ്കാളിത്തത്തിന്റെ തെളിവ് എത്രമാത്രം അപകടകരമാണെന്ന് ചിന്തിച്ചു നോക്കാം. പള്ളികളിലെ ഉച്ചഭാഷിണികളാണ് തീവ്രവാദികൾ പരസ്യമായിട്ടുള്ള ആഹ്വാനത്തിന് ഉപയോഗിക്കുന്നത്. മസൂദ് അസർ, ലഷ്കർ ഇ തൊയ്ബ നേതാവായിട്ടുള്ള ഹഫീസ് സെയ്ദ് എന്നിവരെ കൈമാറണമെന്ന് ഇന്ത്യ നിരന്തരം പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം മണ്ണിൽ ഭീകരവാദം ഉയർന്നിട്ടും പാകിസ്ഥാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്തിന്? ഇന്ത്യയെ ഇല്ലാതാക്കാൻ. അൽ ജസീറയ്ക്ക് നൽകിയ സമീപകാല അഭിമുഖത്തിൽ മസൂദ് അസർ എവിടെയാണ് എന്ന് ഇസ്ലാമാബാദിന് ഒരു അറിവുമില്ല എന്നും വിശ്വസനീയമായിട്ടുള്ള തെളിവുകൾ നൽകിയാൽ കൈമാറുമെന്നുമാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്.
പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് വല്ല ക്ഷാമവുമുണ്ടോ? ഇല്ല. ശരി, അത് പാകിസ്ഥാനിലാണ് എന്ന് നമുക്ക് സമാധാനിക്കാം. നമ്മുടെ നാടിനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ നാടിനെ ഈ ഭീകരവാദവും തീവ്രവാദവും വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു.